പാലക്കാട്ട് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന വീടിന് മുന്നിൽ നിർത്തിയിട്ട കാർ തകർത്തു. കല്ലടിക്കോടാണ് സംഭവം. പാങ്ങ് സ്വദേശി പ്രദീപിന്റെ കാറാണ് കാട്ടാന തകർത്തത്. കഴിഞ്ഞ ദിവസം രാത്രി 12:30-യോടെയായിരുന്നു സംഭവം. കാറിന്റെ രണ്ട് ഡോറും പുറകുവശവും പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വീട്ടിലുണ്ടായിരുന്നവർ വലിയ ശബ്ദം കേട്ട് എഴുന്നേറ്റപ്പോഴാണ് കാട്ടാന കാർ തകർക്കുന്നത് കണ്ടത്. വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്നാണ് ആന സ്ഥലത്തുനിന്നും മടങ്ങിയത്. പാങ്ങ് മൂന്നേക്കർ ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഒറ്റയ്ക്കും കൂട്ടമായും ഇറങ്ങുന്നത് തുടർക്കഥയായിരിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ശനിയാഴ്ച രാത്രി പ്രദേശത്തുള്ള ഒരു തോട്ടത്തിലെ 10-ഓളം തെങ്ങുകൾ കാട്ടാന നശിപ്പിച്ചിരുന്നു. ഇതിനു മുൻപ് കൃഷികൾ മാത്രമാണ് നശിപ്പിച്ചിരുന്നതെന്നും പ്രദേശത്ത് ഇത്തരത്തിലുള്ള ആക്രമണം ഇതാദ്യമായാണ് ഉണ്ടാകുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇന്നലെ രാത്രി ഒരു 12, 12:20-ന് രാത്രി സംഭവിച്ചത്. സൗണ്ട് കേട്ടിട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ആന മുറ്റത്ത് നിന്ന് കാറിനായിട്ട് ഉള്ള തട്ടിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ആനയെ ഓടിച്ചു വിട്ടതിന് ശേഷമാണ് ആന പോയത്. അത് കാരണം ഇത്രയും നിന്നു, അല്ലെങ്കിൽ ആകെ കേട് പറ്റിയായിരുന്നു.
UTV news, Palakkad.